യുവനടൻ രോഹിത് വെള്ളച്ചാട്ടത്തിൽ വീണ് മരണപ്പെട്ടു. ഒപ്പമുള്ള സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുന്നു. വരാനിരിക്കുന്ന ഫാമിലി മാൻ 3 എന്ന പരമ്പരയിൽ അഭിനയിച്ച രോഹിത് ബസ്വർ എന്ന നടൻ മരിച്ചതായി സ്ഥിരീകരിച്ചു. ഏപ്രിൽ 27 ഞായറാഴ്ച ഉച്ചയ്ക്ക് ഗർഭംഗ വെള്ളച്ചാട്ടത്തിന് സമീപം അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തി. രോഹിത്തും 9 സുഹൃത്തുക്കളും ഒരു പിക്നിക്കിന് വേണ്ടിയാണ് അവിടെ എത്തിയത്. അവിടെ വെച്ചാണ് നടൻ വെള്ളച്ചാട്ടത്തിൽ വീണതെന്നാണ് റിപ്പോർട്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം നടന്നതെന്ന് റാണി പോലീസ് ഔട്ട്പോസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. SDRF സംഘം വൈകുന്നേരം 6:30-യോട് കൂടിയാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിൽ രോഹിത് അബദ്ധത്തിൽ വെള്ളച്ചാട്ടത്തിൽ വീണു എന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. ഇതുവരെ അസ്വാഭാവികത ഉള്ളതായി ഒരു സംശയവുമില്ലെന്നും പോലീസ് പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിരിക്കുകയാണ്. കേസിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. കഴിഞ്ഞ വർഷം മുതൽ ഫാമിലി മാൻ സീരീസിന്റെ മൂന്നാം സീസണിന്റെ സെറ്റിൽ നിന്നുള്ള ചിത്രങ്ങൾ രോഹിത് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ജയദീപ് ആഹ്ലാവത്, ദലിത് താഹിൽ എന്നിവരുമായി നിൽക്കുന്ന ഫോട്ടോകൾ പങ്കിട്ടിട്ടുണ്ട്. ഇത്രയും മികച്ച അനുഭവം ലഭിച്ചത് ഭാഗ്യം എന്നാണ് നടൻ എഴുതിയത്. ഈ വർഷം ആദ്യവും ഫാമിലി മാൻ 3 സെറ്റിൽ നിന്നുള്ള ചിത്രങ്ങൾ ഇദ്ദേഹം പങ്കിട്ടിരുന്നു. ഇന്ത്യൻ വെബ് സീരീസ് രംഗത്തെ വിലയേറിയ സംവിധായക ജോഡികളായ രാജ് DK ആണ് ഫാമിലി മാൻ ഒരുക്കുന്നത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.